മുഖക്കുരുവിന് കാരണമായ ഭക്ഷണങ്ങളെയാണ് പരിചയപ്പെടുത്തുന്നത്. പഞ്ചസാര, സോഡ, ബിസ്ക്കറ്റ്, പേസ്ട്രികൾ, ഉയർന്ന അളവിൽ പഞ്ചസാര അടങ്ങിയ മധുരമുള്ള ഭക്ഷണങ്ങൾ, കാർബോഹൈഡ്രേറ്റുകൾ അധികമുള്ള വെളുത്ത അരിയും വെളുത്ത ബ്രെഡും, ചോക്ലേറ്റ് എന്നിവ, പാട കളഞ്ഞ പാൽ, പശുവിൻ പാലിന്റെ അമിത ഉപയോഗം, ചീസ്, ഐസ്ക്രീം, തൈര് തുടങ്ങിയവയും ലഹരി പാനീയങ്ങൾ, മദ്യം, മുട്ടയുടെ മഞ്ഞക്കരു. മുട്ടയിലെ ല്യൂസിൻ എന്ന പദാർത്ഥം സെബാസിയസ് ഗ്രന്ഥികളുടെ പ്രവർത്തനം വർദ്ധിപ്പിച്ച് ഈ ഗ്രന്ഥികളിൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് മുഖക്കുരുവിന് കാരണമാവുന്നു. എണ്ണയിൽ വറുത്ത ഭക്ഷണങ്ങളും മുഖക്കുരുവിന് കാരണമാവുന്നു. നിലക്കടലയുടെ അമിത ഉപയോഗം മുഖക്കുരുവിന് കാരണമാകാം. വാൽനട്ട്, ബദാം തുടങ്ങിയ നട്ട്സ് ഒമേഗ സിക്സ് അടങ്ങിയിട്ടുള്ളവയാണ്. അമിതമായി കഴിക്കുന്നത് മുഖക്കുരുവിന് കാരണമാവുന്നു. ഉണങ്ങിയ പഴങ്ങൾ, ചുവന്ന മാംസം, കരൾ, കോഴിയിറച്ചി, വിറ്റാമിൻ ബി പന്ത്രണ്ട് അടങ്ങിയ ഭക്ഷണങ്ങൾ, സോയ ഉൽപ്പന്നങ്ങൾ, ഫാസ്റ്റ് ഫുഡ്, ബർഗറുകൾ, ഹോട്ട് ഡോഗുകൾ, പിസ്ത, വറുത്ത ലഘുഭക്ഷണങ്ങൾ, കടൽപ്പായൽ, കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ, ചായ, കാപ്പി എന്നിവ മുഖക്കുരുവിന് കാരണമാകാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.